എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവ സഭ അല്ലെങ്കിൽ Body of Christ എന്ന ഒരു പുതിയ വിഷയമായി നിങ്ങളെ മുന്നിലേക്ക് വന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ എഫേസ്യൻസ് രണ്ടിൻ്റെ പതിനാല് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ വായിച്ചു. ഈ വാക്യങ്ങളുടെ അകത്ത് അടങ്ങിയിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അതിൻ്റെ പതിനാലാം വാക്യത്തെപ്പറ്റി പറഞ്ഞു. ഇനി നമുക്ക് മുന്നോട്ട് പോകാം. തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രത്യേക അറിയിപ്പ്. ഒരു പാസ്റ്റർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഈ പരമ്പരയിൽ വളരെ ലളിതമായി വിശദീകരിച്ചിരിക്കുന്നു. ഇത് കാണുമ്പോൾ ദൈവസഭയെപ്പറ്റിയുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് മാറും എന്നെനിക്ക് നിശ്ചയമുണ്ട്. Body of Christ എന്ന പരമ്പര തുടക്കം മുതൽ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. വായിച്ച വേദഭാഗമായ എഫേസ്യൻസ് രണ്ടിൻ്റെ പതിനാല് മുതൽ പത്തൊൻപതിൻ്റെ പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് നോക്കാം. വാക്യം പതിനഞ്ച്, നിയമത്തിൻ്റെ കൽപ്പനകളുള്ള ചട്ടങ്ങളെ അവൻ തൻ്റെ ശരീരത്തിൽ നിരാകരിച്ചു. ഇതിൻ്റെ ആഴത്തിലുള്ള അർത്ഥം എന്ന് പറഞ്ഞാൽ ക്രിസ്തു നിയമത്തെ റദ്ദാക്കി അല്ല, നിയമം ഉദ്ദേശിച്ചിരുന്ന നീതി അവൻ നിറവേറ്റി. ഇതിലൂടെ യഹൂദനും ജാതികളും തമ്മിലുള്ള മത ആചാര പരമ്പരാഗത വ്യത്യാസങ്ങൾ അവസാനിച്ചു. ദൈവം പഴയ മനുഷ്യനെ അല്ല, പുതിയതായി സൃഷ്ടിക്കുന്നു. അതാണ് ഒരു പുതുമനുഷ്യൻ, വൺ ന്യൂ ഹ്യൂമാനിറ്റി. ക്രിസ്തുവിൽ ഒരു പുതിയ ജാതി രൂപപ്പെട്ടിരിക്കുന്നു. വർഗം, ഗോത്രം, ഭാഷ, സംസ്കാരം, പശ്ചാത്തലം ഒന്നും ഇനി ക്രിസ്തുവിൽ വിലപ്പെട്ട മതിൽ അല്ല. സഭ ഈ പുതുജാതിയാണ്. വാക്യം പതിനാറ് നോക്കുകയാണെങ്കിൽ, വിരോധത്തെ ക്രൂശിൽ നശിപ്പിച്ചു. ഇതിൻ്റെ ഉള്ളറ അർത്ഥം മനുഷ്യൻ ഹൃദയത്തിലെ വൈരാഗ്യം എന്ന വിഷം യഥാർത്ഥത്തിൽ പാപത്തിൻ്റെ ഫലമാണ്.
ക്രിസ്തു ദൈവത്തോടുള്ള നമ്മുടെ വൈരാഗ്യം, മനുഷ്യനോടുള്ള വൈരാഗ്യം, യഹൂദനും ജാതിയും തമ്മിലുള്ള വൈരാഗ്യം, ഇതെല്ലാം ക്രൂശിൽ ക്രിസ്തുവിൽ ഒന്നായി നശിപ്പിച്ചു. കുരിശ് ദൈവ മനുഷ്യ ബന്ധത്തിൻ്റെ സമാധാന സ്ഥലമാണ്. ദൈവത്തെ മനുഷ്യനോട് ചേർത്തിടുന്ന വൈദ്യുതി കേബിൾ ആണ്. സമാധാനം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, മനുഷ്യർ ശ്രമിച്ചാൽ ഉണ്ടാകുന്നതല്ല. വാക്യം പതിനേഴ് നോക്കുകയാണെങ്കിൽ, അവൻ സമാധാനം പ്രസംഗിച്ചു. ഇതിൻ്റെ ആഴത്തുള്ള അർത്ഥം, ദൂരെയുള്ളവർ, അതായത് ജാതികൾ, ദൈവത്തിൽ നിന്ന് അകന്നവർ, അടുത്തവരായവർ. യഹൂദർ നിയമത്താൽ ദൈവത്തെ അറിഞ്ഞവരായിരുന്നുവെങ്കിലും അവരിലും പാപം മൂലം അകലമുണ്ടായിരുന്നു. ക്രിസ്തു രണ്ടിടത്തേക്കും ഒരു സന്ദേശം കൊണ്ടുവന്നു, സമാധാനം. ഇന്നും ഇത് പ്രസക്തമാണ്. ക്രിസ്തുവിൽ നിന്ന് അകന്ന ഒരു ജീവനും ക്രിസ്തുവിനെ അറിയുന്ന ഒരു ജീവനും രണ്ടിനെയും ഒരുപോലെ ക്രിസ്തു തൻ്റെ സമാധാനത്തിലേക്ക് വിളിക്കുന്നു. വാക്യം പതിനെട്ട് നോക്കുകയാണെങ്കിൽ, ഒരാത്മാവിനാൽ ഇരുവരും പിതാവിൻ്റെ അടുക്കൽ പ്രവേശനം ലഭിക്കുന്നു. ഇതിൻ്റെ ആഴത്തിലുള്ള അർത്ഥം ഇവിടെ കാണുന്ന മഹത്തായ തൃത്വസത്യം ആണ്. ക്രിസ്തുവിലൂടെ ആത്മാവിനാൽ പിതാവിൻ്റെ അടുക്കൽ പ്രവേശനം, അതായത് അക്സസ്. യഹൂദർക്കും ജാതികൾക്കും ഒരേ ആത്മീയ വീഥി, പരിശുദ്ധാത്മാവിൻ്റെ മാർഗം. നമ്മളിപ്പോൾ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ അർഹരായി. മുമ്പ് നമ്മൾ അന്യന്മാരായിരുന്നു. വാക്യം പത്തൊൻപത് നോക്കുകയാണെങ്കിൽ, നിങ്ങൾ ഇനി അന്യരും പരദേശികളും അല്ല, വിശുദ്ധന്മാരോടൊപ്പം സഹനാഗരികരും ദൈവത്തിൻ്റെ വീട്ടുകാരും ആയിരിക്കുന്നു. ഇത് ക്രിസ്തുവിന് മുൻപ് ജാതികൾ അന്യരായിരുന്നു, ദൈവനിയമത്തിൽ നിന്ന് തീർത്തും പുറത്തുള്ളവർ, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ അർഹതയില്ലാത്തവർ. ക്രിസ്തുവിൽ ആയിക്കഴിഞ്ഞാൽ മൂന്ന് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, സഹനാഗരികർ, സ്വർഗത്തിൻ്റെ പൗരന്മാർ, വിശുദ്ധരോടുള്ള ഏകത്വം, അതായത് വിശ്വാസിയുടെ ഗ്ലോബൽ ഐക്യം. മൂന്നാമത്, ദൈവത്തിൻ്റെ വീട്ടുകാർ, ദൈവം കുടുംബത്തിലെ അംഗങ്ങൾ. ദൈവം ഇനി രാജാവ് മാത്രമല്ല, പിതാവുമാണ്. സഭ ഇനി ഒരു സംഘടനയല്ല, കുടുംബമാണ്. ഈ വേദഭാഗത്തിൻ്റെ സാരാംശം, അതായത് ഇന്നർ മീനിങ്സ്. ഒന്നാമതായി, ക്രിസ്തു തന്നെയാണ് സത്യസമാധാനം. മനുഷ്യനെയും ദൈവത്തെയും തമ്മിൽ വീണ്ടും ചേർത്തത് അവൻ്റെ ക്രൂശാണ്. രണ്ടാമത്, ക്രിസ്തുവിൽ ഒന്ന് എന്ന പുതിയ മനുഷ്യ സമൂഹം. വ്യത്യാസങ്ങൾ കൊണ്ടുള്ള വിഭജനം ഇപ്പോൾ ഇല്ല. ഒരു പുതിയ ആത്മീയ ജാതി രൂപമെടുത്തു. അതാണ് സഭ. മൂന്നാമത് നോക്കുകയാണെങ്കിൽ എല്ലായിടത്തും ഒരേ സുവിശേഷം, സമാധാനം. ദൂരെ ഇരിക്കുന്നവർക്കും അടുത്തുള്ളവർക്കും സമാധാനത്തിൻ്റെ വാക്ക്. നാല്, പിതാവിൻ്റെ അടുക്കലേക്കുള്ള പ്രവേശനം. ആത്മാവിൻ്റെ മാർഗം വഴി എല്ലാ വിശ്വാസിക്കും ദൈവപിതാവിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കാൻ അവകാശം. അഞ്ചാമത്, വിശ്വാസിയുടെ പുതിയ തിരിച്ചറിയിൽ അന്യർ പൗരന്മാരായി, പരദേശികൾ കുടുംബാംഗങ്ങളായി, അകന്നവർ അടുപ്പത്തിലാക്കപ്പെട്ടവരായി. അടുത്ത ഒരു വേദഭാഗം നമുക്ക് വായിക്കാം. രണ്ട് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ആകയാൽ ഞങ്ങൾ ഇന്നു മുതൽ ആരെയും ജഡപ്രകാരം അറിയുന്നില്ല. ക്രിസ്തുവിനെ ജഡപ്രകാരം അറിഞ്ഞുവെങ്കിലും ഇനിമേൽ അങ്ങനെ അറിയുന്നില്ല. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ. അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ചു. നിരപ്പിൻ്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. ദൈവം ലോകത്തിന് ലംഘനങ്ങളെ കണക്കിടാതെ ലോകത്തെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചു പോന്നു. ഈ നിരപ്പിൻ്റെ വചനം ഞങ്ങളുടെ പക്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാധിപതികളായി ദൈവത്തോട് നിരന്ന് കൊൾവിൻ എന്ന് ക്രിസ്തുവിന് പകരം അപേക്ഷിക്കുന്നു. അത് ദൈവം ഞങ്ങൾ മുഖാന്തരം പ്രബോധിപ്പിക്കുന്നത് പോലെയാകുന്നു. പാപം അറിയാത്തവനെ നാം അവനിൽ ദൈവത്തിൻ്റെ നീതി ആകേണ്ടതിന് അവൻ നമുക്കു വേണ്ടി പാപം ആക്കി. വായിച്ച വേദഭാഗമായ രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനാറ് മുതൽ ഇരുപത്തൊന്നിൻ്റെ മുതലുള്ള വാക്യങ്ങൾ ഓരോന്നായി നമുക്ക് നോക്കാം. ഈ ഭാഗം ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഹൃദയം എന്ന് തന്നെ പറയാവുന്ന ഒരു മഹത്തായ വചനഭാഗമാണ്. മനുഷ്യൻ്റെ പുതിയ തിരിച്ചറിയൽ, ക്രിസ്തുവിലുണ്ടായ മാറ്റം, ദൈവത്തോടുള്ള പുനർസമാധാനം, സഭയ്ക്ക് നൽകിയ ദൗത്യം എന്നിവയെല്ലാം ഇവിടെ അപ്പോസ്തലനായ പൗലോസ് തുറന്ന് കാണിക്കുന്നു. വചനം പതിനാറ് നോക്കിയാൽ, ഇപ്പോൾ മുതൽ ഞങ്ങൾ ആരെയും ശരീരപ്രകാരം അറിയുന്നില്ല. ശരീരം എന്നത് മനുഷ്യ കാഴ്ചപ്പാടാണ്. ലൗകിക വിലയിരുത്തൽ, ജാതി, വർഗ, സ്ഥാനം മുതലായ മാനദണ്ഡങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്.
ഒരിക്കൽ പൗലോസ് ക്രിസ്തുവിനെ ഒരു സാധാരണ മനുഷ്യനായി, ക്രൂശിൽ തൂക്കപ്പെട്ടവനായി കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ക്രിസ്തുവിനെ ദൈവിക രക്ഷകനായി, മഹത്വത്തിലുള്ള കർത്താവായി തിരിച്ചറിയുന്നു. ഇതിൻ്റെ ആത്മീയ സത്യം, ക്രിസ്തുവിൽ ജീവിക്കുന്നവൻ ആളുകളെ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ കാണാൻ പഠിക്കുന്നു. വചനം പതിനേഴ് നോക്കാം. ക്രിസ്തുവിലുള്ളവൻ പുതിയ സൃഷ്ടിയാകുന്നു. ഇതിൻ്റെ അർത്ഥം പുതിയ സൃഷ്ടി, അതായത് ആന്തരികമായ പൂർണ്ണ മാറ്റം. പഴയ സ്വഭാവം, പാപബന്ധങ്ങൾ, കുറ്റബോധം, ശാപം എല്ലാം കഴിഞ്ഞുപോയി. ഇത് വെറും പെരുമാറ്റ മാറ്റമല്ല. സ്വഭാവം, തിരിച്ചറിയൽ, ആത്മാവിൻ്റെ നില എന്നിവയിലെ മാറ്റമാണ്. ഇതിൻ്റെ ആത്മീയ സത്യം, രക്ഷ എന്നത് നന്നാകൽ അല്ല, പുതിയ ജീവിതത്തിൻ്റെ ആരംഭമാണ്. വചനങ്ങൾ പതിനെട്ട് മുതൽ പത്തൊൻപത് വരെ നോക്കുകയാണെങ്കിൽ ഇവയെല്ലാം ദൈവത്തിൽ നിന്നുള്ളവയാണ്. അവൻ ക്രിസ്തുവിലൂടെ നമ്മെ തന്നോട് സമാധാനിപ്പിച്ചു. പാപം കാരണം മനുഷ്യൻ ദൈവത്തോട് ശത്രുതയിൽ ആയിരുന്നു. ദൈവം മനുഷ്യനോട് സമാധാനം അന്വേഷിച്ചു. ക്രിസ്തുവിൻ്റെ ക്രൂശ് സമാധാനത്തിൻ്റെ പാലമാണ്. ദൈവം പാപങ്ങൾ എണ്ണിക്കൂട്ടിയില്ല, പകരം ക്ഷമിച്ചു. വലിയ സത്യം, രക്ഷ മനുഷ്യൻ്റെ പരിശ്രമമല്ല, ദൈവത്തിൻ്റെ കൃപാപൂർണമായ നടപടിയാണ്. സമാധാന ശുശ്രൂഷ, മിനിസ്ട്രി ഓഫ് റിക്കൺസിലിയേഷൻ, ഇതിൻ്റെ ആത്മീയ ആഴം നാം മനസ്സിലാക്കണം. രക്ഷ ലഭിച്ച ഓരോ വിശ്വാസിയും സമാധാനത്തിൻ്റെ ദൂതനാകുന്നു. സഭ വെറും ആരാധനാ കേന്ദ്രമല്ല, ദൈവത്തിൻ്റെ സമാധാന ദൗത്യ കേന്ദ്രമാണ്. നമ്മുടെ വാക്കുകളും ജീവിതവും മറ്റുള്ളവരെ ദൈവത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. വചനം ഇരുപത് നോക്കിയാൽ, ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് ദൂതന്മാരാകുന്നു. ഇതിൻ്റെ അർത്ഥം ദൂതൻ, അതായത് അംബാസിഡർ, സ്വന്തം സന്ദേശമല്ല, അയച്ചവൻ്റെ സന്ദേശം പ്രസംഗിക്കുന്നവർ. സഭ ലോകത്തോട് പറയുന്നത് ദൈവത്തോട് സമാധാനപ്പെടുവിൻ. സഭയുടെ മൗനം, അതായത് ലോകത്തിൻ്റെ നാശം. വചനം ഇരുപത്തൊന്ന് നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്തിൻ്റെ ഉച്ചകോടി എന്ന് പറയുന്നത് പാപം അറിയാത്തവനെ നമ്മുടെ നിമിത്തം പാപമാക്കി. യേശു പാപിയായില്ല, പക്ഷേ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുത്തു.
നമ്മുടെ പാപം ക്രിസ്തുവിൽ, ക്രിസ്തുവിൻ്റെ നീതി നമ്മിൽ. ഇതാണ് മഹത്തായ കൈമാറ്റം, ഗ്രേറ്റ് എക്സ്ചേഞ്ച്. അതിൻ്റെ ഫലമായി നാം ദൈവസന്നിധിയിൽ നീതിമാന്മാർ ആയി നിൽക്കുന്നു. ഇതിൻ്റെ സംഗ്രഹം, അതായത് കീ ടേക്ക് അവേ എന്ന് പറയുന്നത്, ക്രിസ്തുവിൽ പുതിയ തിരിച്ചറിയൽ, ക്രൂശിൽ സമാധാനത്തിൻ്റെ അടിസ്ഥാനം, സഭയ്ക്ക് സമാധാന ശുശ്രൂഷ, വിശ്വാസിക്ക് ദൂതൻ്റെ ഉത്തരവാദിത്വം, രക്ഷയിൽ നീതിയുടെ മഹത്തായ കൈമാറ്റം. ഇപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. ഇതിൻ്റെ വിശദീകരണവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഇതിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് മുഖാന്തരം എഴുതി അറിയിക്കുക. അടുത്ത എപ്പിസോഡിൽ കാണും വരെ നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.